CP sir എത്തിയോ? ഇപ്പം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല ടീച്ചറെ. ടീച്ചർക്ക് ഇപ്പം എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
ലീവ് തുടങ്ങാറായോ?
തുടങ്ങാറായി സാർ.
ആ, എന്നാ പിന്നെ ടീച്ചർ ഇങ്ങനെ നിൽക്കാതെ സ്റ്റാഫ് റൂമിൽ പോയി ഇരിക്കണം.
അല്ല സാർ, ക്ലാസ് കഴിഞ്ഞിട്ട് പോവാം.
ഇനിയിപ്പം ഞാൻ വന്നില്ലേ, ഇതെൻ്റെ ക്ലാസ് ആയിരുന്നല്ലോ. ഞാൻ നോക്കിക്കോളാം.
10 മിനിറ്റ് കൂടിയുള്ളൂ സാർ, ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ
വേണ്ട, ഞാൻ നോക്കിക്കോളാം. ശരി. ആ ശ്രീകുട്ടാ, നിനക്കൊരു മാറ്റമില്ലേടി. ഇന്നെന്തായാലും വാ കാണിച്ചു. വാ. പോയിരി. All class stand up. Sit down. Stand up. Sit down. Stand up. Ambadi എന്താ ബാക്ക് ബെഞ്ചിലിരിക്കുന്നേ?
റൊട്ടേഷനാണ് സാർ.
എന്ത്?
റൊട്ടേഷൻ ആണ് സാർ, റൊട്ടേഷൻ.
ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നോ അങ്ങനെ മതിയല്ല. ഡേ ബാക്കി പോരി. എല്ലാവരും ഓരോരുടെ പ്ലേസിൽ പോരി. അമ്പാടി ഫ്രണ്ടി വന്നിരി. ഇനി ഇങ്ങനെ ആയിരിക്കണം, കേട്ടല്ലോ?
Yes sir.
പൃഥ്വിരാജ്
സാർ.
ബോർഡ് വായിക്കേ.
Yes sir.
Sir, നമ്മൾ എഴുതി കഴിഞ്ഞില്ല സാർ.
നീയൊക്കെ എഴുതിയിടത്തോളം മതി, പോയി വായിക്കേ.
Sir please sir.
കൈ കയറി പിടിക്കുന്നോടാ. അതിങ്ങാടാ, ഇങ്ങ് തോടാ തരാൻ. ഇവിടെ ഇങ്ങനെ നിന്നോണം. യാതൊരു പ്രയോജനമില്ലാത്ത കുറെ എണ്ണങ്ങളും ബാക്കിയുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി.
സാർ.
ബാടി.
സർ.
ഈ വരുന്ന 9-ാം തീയതിയാണ് സ്കൂൾ ലീഡർ ഇലക്ഷൻ. അന്ന് രാവിലെ ആയിരിക്കും ക്ലാസ് തല ഇലക്ഷനും. അപ്പം ലീഡറായിട്ട് അമ്പാടി തന്നെ നിൽക്കട്ടെ അല്ലേ? വേറെ ആർക്കും മത്സരിക്കണ്ടല്ലോ.
മത്സരിക്കണം.
എനിക്ക് മത്സരിക്കണം ക്ലാസ് ലീഡർ ഇലക്ഷന്.
നിനക്കോ? അതൊന്നും വേണ്ട, യോഗ്യതയുള്ളവർ മത്സരിക്കട്ടെ.
സാറേ, അമ്പാടിക്ക് മാത്രം ലീഡർ ആവുന്നൊന്നുമില്ലല്ലോ.
ഇല്ല. ഡാ, ഇവനൊക്കെ വേണ്ടി ആര് വോട്ട് ചെയ്യാനാ? 1 2 3 3 വോട്ട് കിട്ടും. വേറെ ആരി?
സാർ, ഞാൻ ചെയ്യും.
ശരി, 4 വോട്ട്. എടാ, അതിനുവേണ്ടി ഇലക്ഷനൊക്കെ നടത്തി വെറുതെ സമയം കളയണോ? അതൊന്നും വേണ്ട, അമ്പാടി നിന്നോളൂ.
സാറേ, ശ്രീകുട്ടന്റെ പേരെടുത്ത ആർക്കും നിൽക്കാനോ ഇലക്ഷന്?
അതെ, പിന്നെന്താ അവന് നിന്നാ?
എടാ
എന്താ, എന്തു പറ്റി? ആ, ഇരിക്കിരിക്കിരി. എന്താ ഇവിടെ ഒരു ബഹളം?
ഇലക്ഷൻ്റെ ചർച്ച നടക്കുക.
എലക്ഷൻ്റെ എന്ത് ചർച്ച? ഏ?
അല്ല സാറേ, അമ്പാടിയാണല്ലോ സ്ഥിരം ലീഡർ.
ആ,
ഇത്തവണ അങ്ങനെ തന്നെ മതിയെന്ന് പറഞ്ഞപ്പം സാറിനും മത്സരിക്കണം എന്ന് ഈ സാറിനെ.
ആഹാ, ലീഡറാവണം അല്ലേ?
അതെ അതെ, വലിയ വലിയ ആഗ്രഹങ്ങളാ. അതിനുവേണ്ടി കൂട്ടുകാർ വാദിക്കുന്നതാ സാറൊന്നിപ്പോൾ കേട്ടത്. ശരിയല്ലേ സാറേ? ശല്യങ്ങളാ. അനുസരണ എന്ന് പറഞ്ഞാൽ ഇവൻ്റെയൊക്കെ
ശ്രീകുട്ടൻ നിന്നാ എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
ഇവനൊക്കെ ഇലക്ഷൻ നിന്ന
എലക്ഷൻ നിന്നാ എന്താ പ്രശ്നം?
ഇവനൊക്കെ കാണിച്ചു കൂട്ടി സാറ് ഇന്നലെ കണ്ടല്ലേ?
ഇന്നലത്തെ സംഭവം എന്താ ഉണ്ടായെന്ന് സാറിന് നല്ലപോലെ അറിയാവുന്നല്ലേ? ആ ബുക്കിങ്ങ ശ്രീകുട്ട ഒപ്പിടറ.
How many time? Chicken tikka കിട്ടാത്ത സ്ഥലമേത്?
സാർ, ആര്യഭവൻ.
ആരോ നിന്റെ പറയൂ, ആരെങ്കിലും പറയൂ, ആലോചിച്ച് പറയൂ. Use your brain.
അറിയാമോ?
പറയൂ, ആലോചിച്ച് പറയൂ, ആരെങ്കിലും പറയൂ.
അന്റാർട്ടിക്ക ആയിരിക്കും.
ആർക്കും അറിയില്ല. അന്റാർട്ടിക്ക.
ഏ?
ആ, എങ്ങനെയുണ്ട്?
ആ മിടുക്കന്മാർ, ധർമ്മബോധമുള്ളവർ. അടുത്തൊരു ചോദ്യം കൂടി. അത് കേട്ടപ്പോൾ നിങ്ങൾ ചിരിച്ച് മരിക്കും. കാലിഫോർണിയയിലെ, അല്ല, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലല്ലോ. ആണ്, നീ കോമഡി ടൈം കഴിഞ്ഞു, ബാക്കി നാളെ പറയാം കേട്ടോ. ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുന്നവർക്ക് കോമഡി മനസ്സിലാവും കേട്ടോ. Boys, keep it up. അപ്പൊ ക്ലാസ് എവിടെയാണ് നമ്മൾ നിർത്തിയത്?
In this story, what prevented the boy from seeing the river?
എടാ മൗണ്ട മൗണ്ട.
Ambadi പറ.
Sir, the big mountain.
മിടുക്കൻ. What did the boy hear about the river from the villagers?
Sir, about the fish and rocks in the water.
ഇരിക്കെ.
എനിക്ക് വയ്യ.
Why did the boy like to walk barefooted? Anas പറ.
He likes the feel of warm stones and cool grass.
Good. എല്ലാവരും പഠിച്ചു തുടങ്ങിയല്ലേ? കൊള്ളാം. എല്ലാവരും എണീക്ക്. കമോൺ, വാ. ബാഗ് കൂടെ എടുത്തോ. ബാടി, നിങ്ങളെല്ലാവരും എണീക്ക്. നിങ്ങൾ ഫ്രണ്ടിൽ പോരി. പഠിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ ഫ്രണ്ട് ബെഞ്ചിൽ ഇരിക്കണം, എന്നാലേ ശ്രദ്ധിച്ചിരിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും ബുക്കടച്ചോ. നമുക്ക് ആദ്യം മുതലൊന്ന് റിവൈസ് ചെയ്യാം.
അത് പഠിച്ചില്ലല്ലോടാ.
Look deep into nature and then you will understand everything better. ഇതാര് പറഞ്ഞ? ശ്രീകുട്ടൻ പറ. ആര് പറഞ്ഞതാ? അറിയില്ലേ? പഠിച്ചതല്ലേ? ശരി, എന്നാ വേറൊരു ചോദ്യം ചോദിക്കാം. What is the name of the first chapter? പറ. പറടാ. What is the name of the first chapter? അവിടെ പറ. അവിടെയോ? അവിടെ?
ആർക്കെങ്കിലും അറിയോ? അമ്പാടി.
സർ.
പറ.
Nature's plenty.
ആ, അതാണ്. എന്നെ കാണിക്കാൻ വേണ്ടി ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് കാര്യമുണ്ടോ? അതിന് പഠിക്കണം. നിന്നെ കൊണ്ടൊന്നും അതിന് പറ്റില്ല. എണീച്ച് പുറകിപ്പോടാ.